Dr.B Jayaraj, ഇപ്പോൾ സർക്കാരും പാർട്ടിയും ഇവിടുത്തെ ജനത്തോട് പറയുന്ന കാര്യം എന്താണ്, അല്ലെങ്കിൽ ജനത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഇപ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ട MLA ആണ് പറയുന്നത് പോലീസിൽ സർക്കാർ വിരുദ്ധ ലോബി പ്രവർത്തിക്കുന്നു, ഇതിൽ താൻ ഉന്നയിച്ച കാര്യങ്ങളിൽ അന്വേഷണത്തിൽ ഒരു ഉറപ്പും തനിക്ക് കിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രിയോട് ഇന്നലെ 45 മിനിറ്റ് സംസാരിച്ചല്ലോ, അതിൽ പി ശശിയുടെ കാര്യങ്ങളടക്കം 25 മിനിറ്റ് സംസാരിച്ചല്ലോ, ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് പാർട്ടി സെക്രട്ടറിയെ കണ്ട് ഈ പരാതികൾ ഒന്നുകൂടി കൊടുത്ത ശേഷം മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞ കാര്യമാണ് ഇന്നിപ്പോൾ വരുന്ന വാർത്ത. എന്താണ് ഈ പാർട്ടിയും ഈ സർക്കാരും ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം? ADGP ആ സ്ഥാനത്ത് തുടരുന്നു, SP ആ സ്ഥാനത്ത് തുടരുന്നു. ഇനി അൻവറിനാണ് കുഴപ്പമെങ്കിൽ അൻവറിനെതിരെ നടപടി വേണ്ടേ? ഒന്നുമില്ല, അൻവർ ഇങ്ങനെ പറഞ്ഞു പൊയ്ക്കോട്ടെ, അൻവർ ഒരു വിപ്ലവം നടത്തുകയാണെന്നാണ് പറയുന്നത്, ആ വിപ്ലവം ഇങ്ങനെ പുറത്തു തുടരട്ടെ എന്ന് പാർട്ടിയും സർക്കാരും തീരുമാനിക്കുമ്പോൾ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്?
ഇതിനകത്ത് സ്മൃതി ഒരു കാര്യം മനസ്സിലാക്കണമെന്നത്, ഈ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ ഗൗരവമൊന്നും ആ ഗൗരവം അതേ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊള്ളുന്ന ഒരാൾ തന്നെയാണ് ഞാനും. പക്ഷേ എല്ലാ ആരോപണങ്ങളും ശരിയല്ല. ചില ആരോപണങ്ങളിലൊക്കെ അൻവറിന് പാകപ്പിഴകൾ വന്നിട്ടുണ്ട്. മുമ്പ് ഉന്നയിച്ച ആരോപണങ്ങളിലും ഇതുപോലെയുള്ള, ഉദാഹരണത്തിന് പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച ആരോപണം തന്നെ തെറ്റായിരുന്നു, വിജിലൻസ് അന്വേഷണത്തിൽ തെളിഞ്ഞതാണ്. അതുപോലെ ഈ ADGPയുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണം ഞാൻ പോയി നോക്കിക്കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഈ പറഞ്ഞ പോലെ 10 സെൻറ്റിനകത്ത് ബുർജ് ഖലീഫ നിർമ്മിച്ചെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അവിടെ ബുർജ് ഖലീഫയില്ല, ബുർജുൽ അറബും ഇല്ല, കൊട്ടാരവും ഇല്ല, ഒന്നുമില്ല. അവിടെ ആകപ്പാടെ 10 സെൻറ്റ് സ്ഥലത്തിൽ 3 നില, ഒരു നില സെല്ലാറാണ് അതുണ്ടാക്കുന്നത്. അത് അയാളുടെ അമ്മായിയപ്പൻ കൊടുത്ത സ്ഥലമാണെന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അൻവറിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയോ?
നമുക്കെല്ലാവർക്കും അറിയാത്ത ചില കാര്യങ്ങളുമുണ്ടല്ലോ Dr.B Jayaraj.
അൻവർ ഇത് ഭൗതികമായി സമീപിക്കുന്നതിന് പകരം
ഒന്നിലധികം കാര്യങ്ങളാണല്ലോ അവിടെ നടന്ന പല കൊലപാതകങ്ങൾ, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടർച്ചയായി നടന്ന കൊലപാതകങ്ങൾ, സ്വർണ്ണക്കടത്തിലെ അത് അന്വേഷിക്കുന്നത് എങ്ങനെയാണ് Dr.B Jayaraj?
ആരോപണങ്ങളല്ലേ, ആരോപണങ്ങളല്ലേ, ആരോപണങ്ങളല്ലേ. അന്വേഷണത്തിന് ആരാണ് ഭയപ്പെടുന്നത്? അന്വേഷണത്തിന് ആരാണ്
ADGP അവിടെ നിർത്തിക്കൊണ്ടാണല്ലോ അന്വേഷിക്കുന്നത്. ആരാണ് അന്വേഷിക്കുന്നത്?
അന്വേഷിക്കുന്നത്?
Dr.B Jayaraj, ഒരു മിനിറ്റ്. ഈ DGPയുടെ താഴെ 4 ഉദ്യോഗസ്ഥർ, DGP എന്തായാലും അന്വേഷണത്തിനായി ഇറങ്ങിത്തിരിക്കില്ലല്ലോ.
ADGPയെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷിക്കണം. ഇയാളുടെ
ഈ 4 ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ADGPയുടെയും താഴെയുള്ള ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ADGPയെ കുറിച്ച് ADGPക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് DGPക്ക് റിപ്പോർട്ട് നൽകുമ്പോൾ DGPക്ക് ആ റിപ്പോർട്ട് അംഗീകരിക്കുകയല്ലാതെ എന്താണ് വഴി? DGP ഇറങ്ങി അന്വേഷിക്കുന്നില്ല. അപ്പോൾ ADGPക്ക് മുകളിലാകെ DGP മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണോ അന്വേഷണം വേണ്ടത്? ഇതിൽ ഫെയറായ അന്വേഷണം നടക്കുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ ശ്രീ ജയരാജ്?
യാതൊരു സംശയം വേണ്ട. പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ് ഉറപ്പായിട്ട് പറഞ്ഞത്, എത്ര ഉന്നതനാണെങ്കിലും ശിക്ഷിക്കപ്പെടും, ഉചിതമായ നടപടികൾ സ്വീകരിക്കും, നടപടി എടുക്കേണ്ടതാണെങ്കിൽ നടപടി എടുക്കുമെന്ന്. മുഖ്യമന്ത്രിയുടെ ഉറപ്പിന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ്. മുൻ മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്ത ഒരു ട്രാക്ക് റെക്കോർഡുള്ള ഒരാളാണ്. നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ പോലീസ് സേനയിൽ ഏതാണ്ട് അടിയന്തരാവസ്ഥ കാലത്തോട്ട് ഇങ്ങോട്ടുള്ള കാലം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ എപ്പോഴും പോലീസ് സേന സ്റ്റേറ്റിൻ്റെ മർദ്ദനോപാധിയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് മനസ്സിലാക്കാം, 100-ലധികം പോലീസുകാരെ ഇത്തരത്തിലുള്ള, നേരത്തെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ പുഴുക്കുത്തുകളെ ഇതിനകത്ത് ഒഴിവാക്കിയിട്ടുണ്ട്.
സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട് പൂർണ്ണമായിട്ടും.
കസ്റ്റംസ് അടക്കം അന്വേഷിക്കുന്ന SP Sujith Das ഇന്ന് വീണ്ടും വീണ്ടും ജോലിയിൽ കയറിയിട്ടുണ്ട് അവധിക്ക് ശേഷം.
അപ്പോൾ
അത് അദ്ദേഹം തന്നെ എടുത്ത അവധിയാണ്, 3 ദിവസത്തെ അവധി. അതിനുശേഷം ഇന്ന് അദ്ദേഹം ജോലിയിൽ കയറിയിട്ടുണ്ട്. പത്തനംതിട്ട SP സ്ഥാനത്തേക്ക് വരണ്ട എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അത് ഇതെന്തായാലും ഇതിൻ്റെ അന്വേഷണം നടക്കട്ടെ,
അദ്ദേഹം ജോലിക്ക് കയറിയിട്ടുണ്ട്.
ജോലിക്ക് കയറട്ടെ, അന്വേഷണം പൂർത്തിയാവട്ടെന്നേ. അന്വേഷണം പൂർത്തിയാവുന്നതിന് മുമ്പിൽ ഇതിനകത്ത് SP-ക്കെതിരെ ADGP-ക്കെതിരെ അന്വേഷണം നടത്തുന്നത് നിസ്സാരക്കാരല്ലല്ലോ, IPS ഉദ്യോഗസ്ഥർ തന്നെയല്ലേ. റാങ്കിങ്ങിൽ ഹൈറാർക്കിക്കൽ ഓർഡറിൽ അങ്ങേരെക്കാളും താഴെയാണ്. അല്ലാതെ ഹെഡ് മാസ്റ്റർ പ്യൂൺ എന്നുള്ള രീതിയിലുള്ള ഹൈറാർക്കി എന്നല്ലല്ലോ പോലീസ് സേനയിലുള്ളത്. ഇത് റിപ്പോർട്ട് കൊടുക്കേണ്ടത് ആർക്കാണ്?
അത് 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 അൻവറിന്റെ വാക്കുകളാണ്.
DGPക്കല്ലേ റിപ്പോർട്ട് കൊടുക്കേണ്ടത്? DGP അല്ലേ തീരുമാനം എടുക്കേണ്ടത്?
ഹെഡ് മാസ്റ്റർ പ്യൂണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർ തന്നെ. ശരി, SP-യുടെ കാര്യവും അന്വേഷിക്കുന്നു, ADGP കൊടുത്ത പരാതിയും അന്വേഷിക്കുന്നു.
ആ,
അങ്ങനെ എല്ലാം അന്വേഷിച്ച്, എല്ലാം വിശാലമായി അന്വേഷിച്ച് ഈ സംഘം റിപ്പോർട്ട് നൽകും അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും യാതൊരു സംശയം വേണ്ട അതിനകത്ത്. പിന്നെ വേറൊരു കാര്യം അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന് അയാളുടെ ഗ്രീവൻസസ് എയർ കഴിയാനുള്ള സ്പേസ് കിട്ടിയില്ലെങ്കിൽ ഇതിനും ഇതിനപ്പുറം ഞാനാണെങ്കിലും പോവും. ഇതിനൊന്നീ മാധ്യമങ്ങളോട് വിളിച്ച് പറയും, അല്ലെങ്കിൽ കാര്യങ്ങൾ എനിക്ക് ബോധ്യമായ കാര്യങ്ങളെല്ലാം ഞാൻ പറയും. ആ ഒരു കാര്യത്തിൽ അൻവറല്ല ആരാണെങ്കിലും അങ്ങനെ ചെയ്യും. അതല്ലെങ്കിൽ അയാൾ പാർട്ടി മെമ്പറായിരിക്കണം, പാർട്ടി വേദികളിൽ മാത്രമേ പറയാൻ പാടുള്ളൂ, ഇന്ന കമ്മിറ്റിയിൽ മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയൊന്നും ഇല്ലല്ലോ. അൻവർ സ്വതന്ത്രനായ ഇടതുപക്ഷ ചിഹ്നത്തിൽ മത്സരിച്ച് സ്വതന്ത്ര MLA ആണ്. അതുകൊണ്ടാണ് പാർട്ടി ഒരു കെട്ടുപാടും ഇല്ലാതെ അൻവറിന് ഇതൊക്കെ തുറന്നു പറയാൻ പറ്റിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അൻവറിന് മുഖ്യമന്ത്രിയോട് പറയാൻ പറ്റാഞ്ഞിട്ടാണ് പുറത്തു പറഞ്ഞതെന്നാണല്ലോ പറഞ്ഞത് അൻവർ.
അതാണ് വാസ്തവവും. അയാളെ ആരൊക്കെയോ എവിടേക്കോ മുഖ്യമന്ത്രി, യാതൊരു സംശയം വേണ്ട, മുഖ്യമന്ത്രിയായിട്ടുള്ള കൂടിക്കാഴ്ച ആരൊക്കെയോ ഇടപെട്ട് തടഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് പൊതുജന മധ്യത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ എല്ലാം തുറന്നു പറഞ്ഞു, 1 2 3 എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് അറിയാവുന്നത്
ആരൊക്കെയോ എന്ന് വെച്ചാൽ പി ശശി, താങ്കൾ പറയുന്നതും പി ശശി അല്ലേ?
ഊഹാപോഹങ്ങളടക്കം. തീർച്ചയായിട്ടും ആയിരിക്കുമല്ലോ. പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പെർമിഷൻ ഇല്ലാതെ എന്തായാലും മുഖ്യമന്ത്രിയായിട്ട് ഒരു അപ്പോയിൻമെന്റ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു വൈരനിര്യാതന ബുദ്ധിയോടുകൂടി, ഞാൻ വീണ്ടും അണ്ടർലൈൻ ചെയ്യാണ് ആ വാക്ക്, വൈരനൈരാധന ബുദ്ധിയോടുകൂടി സമീപിച്ചത്. അതും വൈകാരികമായ ഒരു വികാര തള്ളിച്ചയിലാണ് ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിൽ. അപ്പോൾ അതിൻ്റെ ഗ്രാവിറ്റി പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്, അതിൻ്റെ മെറിറ്റ് എടുത്തുകൊണ്ട്, അതുകൊണ്ടാണ് അന്വേഷണം നടത്തുമെന്നും എത്ര ഉന്നതനാണെങ്കിലും നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയത്. 2 ദിവസമല്ലേ ആയുള്ളൂ, അന്വേഷണം നടക്കട്ടെ, റിപ്പോർട്ട് വരട്ടെ.
അതായത് സർക്കാരിനെ അറിയിക്കാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ അറിയിക്കാനുള്ള കാര്യങ്ങൾ ഭരണകക്ഷി MLA ആയാലും ഇനി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞാൽ മതി.
അതിനു മുമ്പ് നമ്മൾ മാറ്റി നിർത്തി അന്വേഷിക്കുന്ന കുറ്റാരോപണ എല്ലാവരെയും മാറ്റി നിർത്താനാണെങ്കിൽ മുഖ്യമന്ത്രിയെ വരെ മാറ്റി നിർത്തേണ്ടി വരും. അതായത് Pinarayi Vijayan അധികാരത്തിലേറിയ ആദ്യത്തെ ആഴ്ച മുതൽ,
അവിടെ Political Secretary കയറ്റി വിട്ടില്ലെങ്കിൽ ഇനി വാർത്താ സമ്മേളനം നടത്തണം. എല്ലാവർക്കും ഇതൊരു മാതൃക അല്ലേ?
Pinarayi Vijayan അധികാരത്തിലേറിയ ആദ്യത്തെ ആഴ്ച മുതൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന്. അങ്ങനെ മാറി നിൽക്കാനാണെങ്കിൽ മുഖ്യമന്ത്രി എന്നേ മാറി നിൽക്കണമായിരുന്നു.
അത് ശരിയാണ്, മാറി നിൽക്കണമായിരുന്നു, ഇതുവരെ മാറി നിന്നിട്ടില്ല.
എന്തെല്ലാം വിഷയങ്ങൾ എത്ര കേന്ദ്ര ഏജൻസികളിലൂടെ കയറി ഇറങ്ങി.
ശരി.
Debate with Smruthy Paruthikad.